എന്താ വിശേഷമായിട്ടുള്ള ഉപദേശം? സാമാന്യമായിട്ടുള്ള കഴിഞ്ഞു, ഇനി വിശേഷമായിട്ടുള്ള പറയുക. അഥ യതി തേ കർമ്മ വിചികിത്സാ വാ വൃത്ത വിചികിത്സാ വാ സ്യാത് യേ തത്ര ബ്രാഹ്മണാ സമ്മർശിനഃ യുക്താ ആയുക്താഃ അലുക്ഷാ ധർമ്മകാമാ സ്യുഃ യഥാ തേ തത്ര വർത്തേരൻ തഥാ തത്ര വർത്തേഥാഃ. ഇതാണ് ഉപദേശം. അഥ യതി തേ കർമ്മ വിചികിത്സാ വാ വൃത്ത വിചികിത്സാ വാ സ്യാത് യേ തത്ര ബ്രാഹ്മണാ സമ്മർശിനഃ യുക്താ ആയുക്താഃ അലുക്ഷാ ധർമ്മകാമാ സ്യുഃ യഥാ തേ തത്ര വർത്തേരൻ തഥാ തത്ര വർത്തേഥാ. അഥ, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, അതിനുശേഷം. ഏതിനു ശേഷം? ഞാൻ സാമാന്യമായി പറഞ്ഞു തരേണ്ടതൊക്കെ പറഞ്ഞു തന്നു. നിന്റെ ജീവിതത്തിൽ സാമാന്യമായി ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാ വിഷയങ്ങളും ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി വിശേഷമായിട്ടുള്ളൊരു ഉപദേശം പറയാം. അതാണ് അഥ, അനന്തരം. യതിത്തെ കർമ്മവിചികിത്സാവാ വൃത്തവിചികിത്സാവാ സ്യാത്. നിനക്കെപ്പോഴെങ്കിലും കർമ്മവിഷയത്തിലോ ആചരണ വിഷയത്തിലോ സംശയം വന്നാൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ഇത് ചെയ്യാൻ പാടുണ്ടോ, ചെയ്യാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ പലപ്പോഴും നമുക്ക് വരാം, ഇല്ലേ? വരാം. ജീവിതത്തിൽ എന്നും വരാം, എപ്പോഴും വരാം സംശയങ്ങൾ. അതായത് സാമാന്യമായിട്ടുള്ളതൊക്കെ പറഞ്ഞു, വിശേഷമായിട്ട് ഇതിപ്പോൾ എങ്ങനെ ചെയ്യുക, ഇത് ചെയ്യാൻ പാടുണ്ടോ പാടില്ലേ, ഇങ്ങനെയൊക്കെ സംശയം വരില്ല? ഉണ്ട്. അപ്പം അങ്ങനെ സംശയം വന്നാൽ എന്ത് ചെയ്യണം? കർമ്മ വിഷയത്തിലോ അനുഷ്ഠാന വിഷയത്തിലോ ആചരണ വിഷയത്തിലോ സംശയം വന്നാൽ. ഇപ്പൊ കർമ്മ വിഷയത്തിൽ പലപ്പോഴും അനുഷ്ഠാനത്തിലൊക്കെ സംശയം വരും നമുക്ക്, എന്ത് ചെയ്യണം? ഇപ്പൊ കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ പല തലങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കും. പത്നി എന്നുള്ള രീതിയിൽ, പതി എന്നുള്ള രീതിയിൽ, സാമാന്യധർമ്മം വിശേഷധർമ്മമുണ്ട്. ഇപ്പൊ സാമാന്യമായിട്ടൊരു സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ വിശേഷമായിട്ട് ചില സന്ദർഭങ്ങളിൽ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത്, സംശയം വരില്ല. ഒരു മകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മകൾ എന്നുള്ള രീതിയിൽ, അച്ഛൻ എന്നുള്ള രീതിയിൽ, അമ്മ എന്നുള്ള രീതിയിൽ കർത്തവ്യാകർത്തവ്യങ്ങളെക്കുറിച്ച് സംശയം വരുന്ന സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും.
ഇല്ലെങ്കിൽ പലതും ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഒരു പ്രത്യേക വ്രതം പാലിച്ചു, സ്വാമി ഞാൻ ശബരിമലയ്ക്ക് പോകാൻ മാലാട്ടതാ, അപ്പം ഇന്ന് സംഭവിച്ചു ജീവിതത്തിൽ, എന്താ ഞാൻ ചെയ്യേണ്ടത്? അമ്മ മരിച്ചു, എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇന്ന മാതിരി അശുദ്ധമായ സാഹചര്യത്തിലാണ് ഞാൻ എത്തിയതെന്ന് മനസ്സിലായി, എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെ വരാം. ഞാൻ അമ്പലത്തിൽ തൊഴാൻ പോയതാണ്, ആർത്തവമായിട്ട് ഞാൻ അമ്പലത്തിൽ പോകാറില്ല, പക്ഷെ ആ അമ്പലത്തിലുള്ളിൽ നിന്ന് ആർത്തവമായി, ഞാൻ എന്ത് ചെയ്യും? ഒക്കെ പലരും ചോദിക്കണ സംശയങ്ങളാണ്. എന്താ ചെയ്യുക? ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ നിനക്ക് വരാം ജീവിതത്തിൽ, ഒന്നോ രണ്ടോ അല്ല. പലപ്പോഴും സംശയം വരും, എന്താണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത്, എന്താ ചെയ്യരുതാത്തത്. ഒരു അശുദ്ധമായ ഭക്ഷണം കഴിക്കരുത്, വ്യക്തമാണല്ലോ, ശരിയല്ലേ? അതെ. ഞാൻ അശുദ്ധമായ ഭക്ഷണത്തിന് ഉദാഹരണം പറയാം. നിങ്ങൾക്ക് സ്വീകാര്യമാണോ അസ്വീകാര്യമാണോ എന്നുള്ളത് വേറെ വിഷയം. ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഊണ് കഴിക്കുമ്പോൾ അതിൽ നിന്ന് തലമുടി കിട്ടി, വലിയ തലമുടിയാണ്, ചെറുത് ചെറിയ കഷ്ണമാണെങ്കിൽ തിരക്കേടില്ല. വലിയ നീളമെന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ നീളമുണ്ടെന്ന് വെച്ചോ, രണ്ട് മീറ്റർ നീളമുണ്ടെന്ന് വെച്ചോളൂ, എങ്ങനെ ഉണ്ടാവും? നമ്മളെ ഭാവനയിൽ അത് അശുദ്ധല്ലേ? എന്താ അഭിപ്രായം? അല്ല ആണോ? എന്താ സംശയമുണ്ടോ ആർക്കെങ്കിലും? എങ്ങനെയാ? അല്ലെങ്കിൽ വേറെ വല്ല ദൃഷ്ടാന്തം പറയേണ്ടി വരും. അത് അശുദ്ധാന്ന് തോന്നലുണ്ടാവില്ല. തലയിൽ തലമുടി വളരെ വലുതായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് തന്നെ ചോറ്റുപാത്രത്തിൽ കണ്ടാൽ വലിയൊരു സുഖം ഉണ്ടാവില്ല. തലയിൽ തലമുടിക്ക് നീളം കൂടാൻ വേണ്ടിയിട്ട് പല പ്രയോഗം ചെയ്യുന്ന ആളാണ്, അയാൾക്ക് തന്നെ ചോറ്റുപാത്രത്തിൽ ഇഷ്ടം ഉണ്ടാവില്ല. ശരി, ഇത് നമ്മൾ അപ്പം നമ്മൾ മാറ്റി വയ്ക്കും, അയ്യോ വേണ്ട വേണ്ട അത് ശരി ഇല്ലേ? പക്ഷേ നമ്മളൊരാൾക്കൂട്ടത്തിലാണ്, നമ്മൾ സദ്യയിലാണ് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് വളരെ ബഹുമാനത്തോടു കൂടി വളരെ സ്നേഹത്തോടു കൂടി സമർപ്പണ ഭാവത്തിൽ ഒരാൾ തന്നതാ, ഞാൻ മാറ്റി വെച്ചാൽ ആ വ്യക്തിക്ക് വളരെ ദുഃഖം ഉണ്ടാവും. അപ്പം ഞാനെന്താ ചെയ്യുക? മാറ്റി വെക്കുകയാണോ ചെയ്യുക, കഴിക്കുകയാണോ ചെയ്യുക? ഞാൻ ഒറ്റയ്ക്കാണ് മുറിയിലിരുന്ന് കഴിക്കുകയാണെങ്കിൽ ഞാനത് മാറ്റി വെക്കും, അയ്യേ എന്താ അത് വൃത്തിയായിട്ട് എന്നും പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. പക്ഷേ അതിനേക്കാൾ കഷ്ടം മറ്റൊരു വ്യക്തിയുടെ മനസ്സിനുണ്ടാവും ഞാൻ കാരണം. അഥവാ ഞാൻ കാരണം ഒരു സഭ മുഴുവൻ ഭക്ഷണം ഉപേക്ഷിക്കുന്ന സന്ദർഭം വരും. അങ്ങനെ വന്നാൽ ആ വീട്ടുകാർ തന്നെ അപമാനിതരാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും? ആരും കാണാതെ മെല്ലെ ഉപായത്തിൽ ആ തലമുടി മെല്ലെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ കഴിക്കും. ഞാനങ്ങനെ ചെയ്യാം, നിങ്ങളെങ്ങനെയാ ചെയ്യാന്നറിയില്ല.
ഏ? കാരണം ഞാനത് കഴിക്കുമ്പോഴുള്ളതിനേക്കാൾ ഉപദ്രവം കഴിക്കാതിരുന്നാലാ. എന്താ സ്വാമി കഴിക്കാണ്ട് എണീറ്റ്, അയ്യോ അതിന് വലിയ തലമുടി കിട്ടിയിട്ടുണ്ട്, ഒന്നായിട്ട് അലങ്കോലപ്പെട്ടില്ലേ? ആ സഭ തന്നെ അലങ്കോലപ്പെടും. ആ വീട്ടുകാർക്ക് എത്ര വിഷമാവും. ആരെങ്കിലും വേണമെന്ന് വിചാരിച്ച് തലമുടി ഇട്ടതാണോ? അല്ലല്ലോ, വീണ് പോയതല്ലേ, ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതല്ലേ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, സാമാന്യമായും വിശേഷമായും വ്യത്യാസമുള്ള സന്ദർഭങ്ങൾ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ടാണ് ഗുരുനാഥൻ പറയുന്നത്, അഥയതിതേ അനന്തരം നിനക്കുണ്ടായി എന്ന് വിചാരിക്കുക. എന്ത്? കർമ്മ വിചികിത്സ വൃത്ത വിചികിത്സ വാസ്യാത്. വിചികിത്സ എന്ന് പറഞ്ഞാൽ സംശയം. കർമ്മ വിഷയത്തിൽ സംശയം, വൃത്ത വിഷയത്തിൽ സംശയം ഉണ്ടായാൽ എന്ത് ചെയ്യണം? സംശയത്തോടു കൂടി ഒരു കർമ്മം ചെയ്യരുത്. സംശയത്തോടു കൂടി ഒന്നും ചെയ്യരുത്. അങ്ങനെയാണോ ചെയ്യുക, ഇങ്ങനെയാണോ ചെയ്യുക എന്നുള്ള സംശയത്തോടു കൂടി ഒന്നും ചെയ്യാൻ പാടില്ല. സംശയത്തോടു കൂടി ചെയ്യുന്നതൊക്കെ അനർത്ഥമാണ്. അപ്പം എന്ത് ചെയ്യണം? സംശയം നീക്കണം. എങ്ങനെ സംശയം നീക്കും? അതാണ് പറയുന്നത്, ഏ തത്ര ബ്രാഹ്മണാഹ സമ്മർശിനഃ. അവിടെ തത്ര ഏ ബ്രാഹ്മണാഹ, യാവ ബ്രാഹ്മണരാണ് സമ്മർശികൾ, മാതൃകയാക്കേണ്ടവർ. അവരെ ബ്രാഹ്മണരെ മാതൃകയാക്കണം. ആരാ ബ്രാഹ്മണര്? പൂണൂലിട്ടോലൊക്കെ ബ്രാഹ്മണനാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിലൊരു ഒരു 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 റുപ്യക്കൊക്കെ കിട്ടും, വാങ്ങാൻ കിട്ടും പൂണൂല്. ഇല്ല, സുഖമായിട്ട് കിട്ടും, ഒരു റുപ്യ മതി. കോഴിക്കോട് തളി പോയി കഴിഞ്ഞാൽ ഒരു റുപ്യക്ക് രണ്ട് റുപ്യ, ശരി, രണ്ട് റുപ്യക്ക് പൂണൂല് കിട്ടും. എൻ്റെ അച്ഛൻ ബ്രാഹ്മണനാ, അതുകൊണ്ട് ഞാനും ബ്രാഹ്മണനാ, അത് നടപ്പില്ല. എൻ്റെ അച്ഛൻ ബ്രാഹ്മണനാണ്, ഞാൻ സമ്മതിച്ചു, അതുകൊണ്ട് നീ ബ്രാഹ്മണനായി കൊള്ളണമെന്നില്ല. ഓരോ വ്യക്തിയും അവനവൻ്റെ സ്വഭാവവിശേഷം അനുസരിച്ചാണ് ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആകുന്നത്. അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെ അടിസ്ഥാനത്തിലല്ല. അത് ജാതിയാണ്. ജാതി ഇന്ന് സർവത്ര ജാതിയാണ്. അത് വെച്ചിട്ട് നമുക്ക് ശാസ്ത്രത്തിൽ ചിന്തിക്കാൻ പറ്റില്ല. ജാതി എല്ലായിടത്തും ജാതി തന്നെയാണ്, ഇല്ലേ? ഇല്ല? എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാ മേഖലയിലും ജാതിയായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു നടൻ്റെ പേര് പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാ മോഹൻലാൽ. മോഹൻലാലിൻ്റെ മോനാരാ? അയാളും നടനാ. അതന്നെ ജാതി പറഞ്ഞാൽ അതന്നെയാണ്. മമ്മൂട്ടീൻ്റെ മോൻ നടൻ, നടൻ്റെ മകൻ നടൻ, കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ രാഷ്ട്രീയക്കാരൻ, സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി, അതും രാഷ്ട്രീയക്കാരൻ. അതിനെ ജാതി. ഒരു തൊഴിൽ മക്കൾ മക്കൾ മക്കളിലേക്ക് പകരുന്നതിനാണ് ജാതി എന്ന് പറയുക. വേറെന്താ?
ഇപ്പം സർവത്ര ജാതിയാ, എല്ലായിടത്തും ജാതിയാണ്. ഇപ്പോൾ ഈ നാഷണൽ എലിജിബിലിറ്റി എൻട്രൻസ് ടെസ്റ്റൊക്കെ വന്നതുകൊണ്ട് കുറച്ച് ഡോക്ടർമാരൊക്കെ ജാതി ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ജഡ്ജിമാർ ജാതി തന്നെയാണ്. അതെ, എനിക്ക് വലിയ സംശയം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ചെറിയ കുട്ടിയാവുമ്പോൾ കാണാം ജസ്റ്റിസ് നരിമാൻ, ജസ്റ്റിസ് ചന്ദ്രചൂഡ് എന്നൊക്കെ ഇപ്പോഴും കാണാം സുപ്രീം കോടതിയിൽ. ഞാൻ ഇത് ഇവർക്ക് മരണമില്ലേ നോക്കുമ്പോഴാണ് ഇതേ അതല്ല, അയാളുടെ മോൻ, അയാളുടെ മോൻ, അയാളുടെ മോൻ, ഇങ്ങനെയാ ജസ്റ്റിസ് ആവണത്. കൊളീജിയം സിസ്റ്റം നിലനിൽക്കുന്ന കാലം വരെ അത് തുടരും. കഴിവുള്ളവർക്ക് കയറാൻ പറ്റില്ല. അവരെ മക്കളെ തന്നെ അവരാക്കും, അവരെ മക്കളെ തന്നെ അവരാക്കും, അങ്ങനെ പോരുക. അത് ഈ കൊളീജിയം സിസ്റ്റം മാറണം, എന്നാൽ രക്ഷപ്പെടും. ഇതാണ് ജാതി പറഞ്ഞാൽ. അല്ല ജാതി എന്താ? അതുകൊണ്ട് ബ്രാഹ്മണൻ ജാതിയാന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. മനുഷ്യാണാം മനുഷ്യത്വം ജാതി ഗവാം ഗോത്വം യഥാ തഥാ ന ബ്രാഹ്മണാദിരസ്തിയേവം ഹാ തത്വം വേത്തി കോപിന. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു തരും. മനുഷ്യാണാം മനുഷ്യത്വം ജാതി, മനുഷ്യന്മാർക്ക് ജാതി മനുഷ്യത്വമാണ്. ഏതുപോലെ ഗവാം ഗോത്വം യഥാ തഥാ, ഗോക്കൾക്ക് ഗോത്വം പോലെ, ഗോക്കൾക്ക് ഗോത്വം. എന്താ ഗോത്വം? എന്താ ഗോവിൻ്റെ ഭാവം? ഒന്ന് ഗോവാൻ നിർണ്ണയിക്കണത് എങ്ങനെയാ? ലക്ഷണം ലക്ഷണം വേണ്ടേ? നാല് കാലുണ്ട് സ്വാമി, നാല് കാലുള്ളതെല്ലാം ഗോവല്ല. വാല്, കൊമ്പ്, ചെവി, ഇതൊക്കെ എല്ലാത്തിനും ഇല്ലേ? ഇപ്പൊ ഗോവിനെ നിർണ്ണയിക്കുക നമ്മളെങ്ങനെയാ? ഗോവിനെ നിർണ്ണയിക്കുക കഴുത്തിൽ താട ഉണ്ടാവും. കഴുത്തിൽ താട ഉണ്ടെങ്കിൽ അത് ഗോത്വമാണ്, ഗോവിൻ്റെ ലക്ഷണമാണ്. ഇല്ലേ? ശരിയല്ലേ? എന്താ അഭിപ്രായം? അങ്ങനെയല്ലേ ഗോവിനെ നിശ്ചയിക്കുക? ഗോത്വം എങ്ങനെയാ? ഗോവിന് കഴുത്തിൽ താട ഉണ്ടെങ്കിൽ അത് ഗോവിൻ്റെ ലക്ഷണമാണ്, ഇല്ലെങ്കിൽ ഗോവിൻ്റെ ലക്ഷണമല്ല. അപ്പോ ഹാ ന ബ്രാഹ്മണാതിരസ്തിയേവം, ബ്രാഹ്മണൻ തുടങ്ങിയ ജാതി ഇങ്ങനെ ഇല്ല, തത്വം ആർക്കും അറിയണില്ലല്ലോ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയാ ചെയ്യണത്. തത്വം ആർക്കും അറിയണില്ലല്ലോ, കാരണം ജാതിയായിട്ടാണ് മനസ്സിലാക്കണതേ. ബ്രാഹ്മണൻ്റെ മകൻ ബ്രാഹ്മണൻ, അവൻ്റെ മകൻ ബ്രാഹ്മണൻ, അവൻ പട്ടാളത്തിൽ പോയാലും ബ്രാഹ്മണൻ, അവൻ കള്ളി എത്താൻ പോയാലും ബ്രാഹ്മണൻ, അവൻ പീടിയ കച്ചവടം തുടങ്ങിയാലും ബ്രാഹ്മണൻ. അതെങ്ങനെയാണ്? അവൻ അധ്യാപകർ ഹൈസ്കൂളിൽ പഠിപ്പിച്ചാലും ബ്രാഹ്മണൻ, അവൻ ക്ലർക്കായിട്ട് ജോലി ചെയ്താലും ബ്രാഹ്മണൻ, പൂജ ചെയ്താലും ബ്രാഹ്മണൻ. അതെങ്ങനെയാ എല്ലാം കൂടി ശരിയാവുക? ഏതെങ്കിലും ഒന്ന് നിർണ്ണയിക്കണേ.
അപ്പൊ ഏ തത്ര ബ്രാഹ്മണാഹ സമ്മർശിനഃ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണ ശബ്ദത്തിന് തത് അധീതം തത് വേദ, അത് അത് പഠിച്ചിരിക്കുന്നു, അതിനെ അറിയുന്നു എന്നുള്ള അർത്ഥത്തിൽ വേദത്തെ പഠിച്ചവനാരോ വേദത്തിൻ്റെ താല്പര്യം അറിഞ്ഞവനാരോ അവനെ ബ്രാഹ്മണനെന്ന് വിളിക്കണം. ബ്രഹ്മ അധീതം അനേന ഇതി ബ്രാഹ്മണ. വേദത്തെ പഠിച്ചവൻ ബ്രാഹ്മണൻ. സാത്വികമായ ഗുണഘടനയോട് കൂടിയവൻ ബ്രാഹ്മണൻ. സത്വപ്രധാനമായ ഗുണഘടനയും ശമോദമസ്തപ കർമ്മ ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം എന്ന കർമ്മങ്ങളും ഒത്തുചേർന്നാൽ അയാൾ ബ്രാഹ്മണൻ. ചുരുക്കി പറഞ്ഞാൽ പണ്ഡിതന്മാരായിട്ടുള്ള സാത്വിക സ്വഭാവികളായിട്ടുള്ളവരെ നമുക്ക് ബ്രാഹ്മണർ എന്ന് വിളിക്കാം. അങ്ങനെയുള്ള ബ്രാഹ്മണരെ വേണം നീ മാനദണ്ഡമാക്കുക, മാർഗദർശിയാക്കുക. ഏത് ബ്രാഹ്മണര്? യുക്ത ആയുക്താഹ, യുക്തന്മാര്, ആയുക്തന്മാര്. യുക്തന്മാർ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അർത്ഥം സമാഹിതന്മാർ എന്നാണ്. നല്ല മനോനിയന്ത്രണമുള്ളവർ, ചേർന്നവർ. രണ്ടാമത്തെ അർത്ഥം ഏത് വിഷയത്തിൽ ഏത് മേഖലയിലാണോ നമുക്ക് സംശയം വന്നിട്ടുള്ളത് ആ മേഖലയിൽ യുക്തന്മാർ. വ്യക്തമാണല്ലോ? ഒരു മേഖലയിൽ നമുക്കൊരു അറിവുണ്ടെന്ന് വിചാരിച്ചിട്ട് വേറൊരു മേഖലയിൽ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ആ മേഖലയിൽ അറിവുള്ള ആളോടാണ് നമ്മൾ ആചരണ വിഷയത്തിൽ സംശയം ചോദിക്കേണ്ടത്. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണേ. വീട് നമ്മൾ കെട്ടിടം ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു അമ്പലം കെട്ടിടം ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കുകയാണ്, മനുഷ്യാലയോ ദേവാലയോ എന്തോ ആയിക്കോട്ടെ. ആ വീടുണ്ടാക്കുന്നത് ശരിയാണോ, ആലയം ഉണ്ടാക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ആരോടാ ചോദിക്കണ്ടേ? നല്ല ആർക്കിടെക്റ്റിനോടാ, വാസ്തുവിശാരദനോടാ, ജ്യോത്സ്യനോടാണോ? എന്താ അഭിപ്രായം? അല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയണം. ആർക്കും ഭയമൊന്നുമില്ലല്ലോ, ഭയം ഉണ്ടെങ്കിൽ പറയണ്ട. ആ ജ്യോത്സ്യനോടല്ല ചോദിക്കേണ്ടത്. കെട്ടിടം ഉണ്ടാക്കിയത് ശരിയായിട്ടുണ്ടോ, ഉണ്ടാക്കണത് ശരിയാണോ എന്ന് ജ്യോത്സ്യം പറയേണ്ട വിഷയമല്ല, അത് വാസ്തുവിശാരദൻ പറയേണ്ട വിഷയമാണ്. നമുക്കൊരു സമയനിർണയം ചെയ്യണം. ഇന്ന യജ്ഞം ചെയ്യാൻ ഏതാ ശുഭസമയം? അത് വാസ്തുക്കാരൻ്റെ അടുത്തല്ല പോകേണ്ടത്, അത് ജ്യോതിഷയുടെ അടുത്താണ് പോകേണ്ടത്.
കാരണം ശുഭാശുഭ സമയനിർണയം ചെയ്യേണ്ടത് ജ്യോതിഷിയാണ്. ഇത് ശരിക്കും മനസ്സിലാക്കണേ. കാരണം നമ്മളെ നാട്ടിൽ വളരെ തെറ്റായി ധരിക്കുന്നൊരു വിഷയമാണ്. ഒരിക്കലൊരു ക്ഷേത്രത്തിൽ നമ്മൾ തറക്കല്ലിടാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഡയറി നോക്കിയപ്പോൾ ഒഴിവുണ്ട്, വരാമെന്ന് പറഞ്ഞു, പോയി. അവിടെ ചെന്ന് അപ്പോഴാണ് മനസ്സിലായത് അഞ്ച് പ്രാവശ്യം അവിടെ തറക്കല്ലിട്ടിട്ടുണ്ട്, അഞ്ച് പ്രാവശ്യവും പൊളിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ എത്ര ലക്ഷം ഉറുപ്പ്യ ചിലവ്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ. എന്നിട്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോവും, അയാളെന്തോ രാശി നോക്കിയിട്ട് പറയും അയ്യേ ശരിയായിട്ടില്ല, ഉടനെ പൊളിക്കും. വീണ്ടും റെസീറ്റ് ബുക്ക് എടുത്ത് അതേ സമൂഹത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങും, വീണ്ടും ഇങ്ങനെ അഞ്ച് പ്രാവശ്യം പൊളിച്ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മളെ മനസ്സിൽ തോന്നി എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടണമല്ലോ ഭഗവാനെ, തറക്കല്ലിടാതെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. എന്താ അതിന് വഴി? ഒരു വഴിയില്ല, ഇത് തന്നെ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും? ഞങ്ങൾ ശ്രദ്ധിക്കണ്ട, എന്തെങ്കിലും വഴി ഉണ്ടോ ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പം നമ്മൾ ഇപ്പുറത്തൊരു ഒരു ഓഫീസിലാണ് ഇരിക്കണത്, അമ്പലത്തിൻ്റെ കമ്മിറ്റി ഓഫീസിലാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ബഹളം. ആ എന്താ എന്തോ ഒരു ബഹളം ഉണ്ടല്ലോ, എനിക്ക് എന്തൊരു ചാൻസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ശരിയാ, രണ്ട് ഗ്രൂപ്പായിട്ട് കലഹമാണ്. കാരണം ഹിന്ദുക്കളാണല്ലോ, എന്തായാലും അതില്ലാണ്ടിരിക്കില്ല. അപ്പോൾ എന്താ സംഭവം? ഈ തറക്കല്ലിടാൻ വേണ്ടി കൊണ്ടുവന്ന കല്ല് കുറച്ച് ചെറുതായിപ്പോയി, ഇതാണ് പ്രശ്നം. അപ്പോൾ അത് ചെറുതാന്ന് മറ്റേ ഗ്രൂപ്പ് പറഞ്ഞു, അപ്പോൾ ഇല്ല പാകത്തിനാണെന്ന് ഇവരും പറഞ്ഞു. അങ്ങനെയാ ബഹളായത്. ഇത് കിട്ടിയൊരു സന്ദർഭമായി നമ്മൾ ഉപയോഗിച്ചു. എന്തായാലും തർക്കം വന്നില്ലേ, ഒരു ശുഭമായ കാര്യം ചെയ്യാൻ പുറപ്പെടുമ്പോൾ ഒരു തർക്കം വന്നുവല്ലോ, അതൊരു സുഖമുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇന്നിപ്പോൾ വേണ്ടാന്ന് വെക്കാം, ഞാൻ പോവുക, നിങ്ങൾ വേറെ ദിവസം ഇട്ടോളൂ. അവിടുന്ന് മേലെ രക്ഷപ്പെട്ടു. ഓ പിന്നെ ഒറ്റക്കൽ മണ്ഡപം, ഒറ്റക്കൽ കരിങ്കല്ലിലും മണ്ഡപമാണല്ലോ ഉണ്ടാക്കുന്നത്, ഒറ്റക്കൽ മണ്ഡപം ഉണ്ടാക്കുന്നത്. അങ്ങനെയായിട്ട് ചെറുതായി എന്ന് പറയാം. ഇത് അനേകം കല്ല് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് സിമെൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കണതാ. പിന്നെ ഇച്ചിരി ചെറുതായി പോയാൽ എന്താ കുഴപ്പം? അതൊന്ന് അടിത്തറ അടിയിൽ കിടക്കണതാ, വല്ല കുഴപ്പമുണ്ടോ? ഇങ്ങനത്തെ നിസ്സാര വിഷയത്തിലാണ് നമ്മൾ തമ്മിൽ കലഹം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം എന്താ സംഭവിച്ചേ? ഓരോ പ്രാവശ്യവും ഉണ്ടാക്കി കഴിഞ്ഞാൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും, അയാൾ പറയും ശരിയായിട്ടില്ല, വീണ്ടും പൊളിക്കും, വീണ്ടും ഇടും, വീണ്ടും പൊളിക്കും, വീണ്ടും ഇടും, വീണ്ടും. ഈ ഇതൊക്കെ ആരാ പിരിവ് കൊടുക്കണ്ടേ? ഒരേ സമൂഹം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കെട്ടിടമുണ്ടാക്കിയത് ശരിയായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് വാസ്തുവിശാരദനാണ്. സമയനിർണയം ചെയ്യേണ്ടത് ജ്യോതിഷിയാണ്.
അപ്പോൾ ചിലത് ചോദിച്ചേക്കാം, ഒരു നിർമ്മാണത്തിൻ്റെ ഗുണദോഷ വിചാരം ജ്യോതിഷം കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല എന്നാണോ സ്വാമി പറയുന്നത്? അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഓരോന്നിനും അതിൻ്റെ അതിൻ്റെ മേഖലയുണ്ട്. ആ ശാസ്ത്രത്തിനനുസരിച്ച് വേണം അത് പോകേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ യുക്തൻ എന്നുള്ള വാക്കിന് വലിയ അർത്ഥമുണ്ട്. ഏത് മേഖലയിലാണോ നമുക്ക് സംശയം സന്ദേഹം വന്നത് ആ മേഖലയിൽ യുക്തനായിരിക്കണം നമ്മൾ സംശയം ചോദിക്കുന്ന ആൾ. യുക്താഹ. രണ്ട്, ആയുക്താഹ. ആയുക്താഹ എന്നുള്ളതിന് ഭഗവാൻ ഭാഷ്യകാരന് കൊടുക്കുന്ന അർത്ഥം ന പരപ്രവൃത്താഹ എന്നാണ്. പരപ്രവൃത്തന്മാരല്ലാത്തവർ. അതായത് നമ്മളൊരാളോട് സംശയം ചോദിക്കാൻ പോവാ, എന്താ സംശയം? എൻ്റെ എനിക്ക് ഇന്ന ഒരു കർമ്മ വിഷയത്തിൽ സംശയമുണ്ട്. അപ്പോൾ അയാൾ നമ്മളോട് പറയുക, നീ ഇവിടെ ഇരിക്കൂ കേട്ടോ, ഞാൻ അപ്പം വരാം എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ ചെയ്തിട്ട് വേറൊരാളോട് ചോദിക്കുക. അല്ലെങ്കിൽ അയാൾ ഗൂഗിളിൽ പോയിട്ട് നോക്കിയിട്ട് നമുക്ക് വന്ന് പറഞ്ഞു തരിക. അപ്പം നമുക്ക് നേരിട്ടാണ് ചോദിച്ചാൽ പോരെ, വേറെ ആൾ ഇയാൾ ചോദിക്കണം. അല്ലെങ്കിൽ അയാൾ വേഗം പോയിട്ട് തൻ്റെ ഗുരുനാഥനോട് ചോദിക്കുക, ഗുരു ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്താ വേണ്ടത്? എടേ നമുക്ക് നേരിട്ട് ആ ഗുരുവിനോട് ചോദിച്ചാൽ പോരെ. അപ്പം പരപ്രവൃത്തന്മാരോട് ഒരിക്കലും സംശയ നിവാരണം ചെയ്യരുത്. പിന്നെ പരപ്രവൃത്താഹ വ്യക്തമാണല്ലോ. യുക്ത ആയുക്താഹ അലൂക്ഷാധർമ്മകാമാസ്യുഹു. അലൂക്ഷന്മാരായിരിക്കണം. അലൂക്ഷൻ എന്ന് പറഞ്ഞാൽ അരൂക്ഷൻ, രൂക്ഷ സ്വഭാവികളാവരുത്. ചില ആൾക്കാരോട് നമുക്ക് സംശയം ചോദിക്കാൻ പറ്റില്ല. പ്രസംഗമൊക്കെ നല്ലോണം പ്രസംഗിക്കും, പക്ഷെ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളെ കടിച്ച് കീറിക്കളയും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനെയില്ല? ഏ സംശയം പോട്ടെ, രൂക്ഷ സ്വഭാവിയായിരിക്കും. നല്ല നല്ല കുരു മുളകിൻ്റെ നല്ല ചീനാപ്പറങ്കി മുളകിൻ്റെ സ്വഭാവമായിരിക്കും, എരിയും, മിണ്ടാൻ പറ്റില്ല. ഇതൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളോട് ആകെ ബഹളം വെച്ച് കടിച്ചു കീറും. പല വീടുകളിലും കുട്ടികൾക്ക് അച്ഛനോടോ അമ്മയോടോ എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള സാഹചര്യം പോലും ഇല്ല. അപ്പോഴത്തേക്ക് അമ്മയും അച്ഛനും കടിച്ചു കീറി അവനെ അവളെ വായടപ്പിക്കും. അപ്പോൾ അവരെന്താവും, വേറെ ഓരോന്ന് പോയി പെടും. അപ്പം നമ്മളൊരിക്കലും രൂക്ഷന്മാരാവരുത്, ഒരിക്കലും രൂക്ഷന്മാരാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം മറ്റേയാൾ വളരെ മോശമായിട്ട് ചോദിച്ചാലോ, ചോദിച്ചോട്ടെ, അതിന് സന്തോഷമായിട്ട് നമുക്ക് മറുപടി പറയാൻ കഴിയണം. അപ്പോൾ ഒരാൾ സ്വാമിയെ തെറി വിളിച്ചാൽ ദേഷ്യം പിടിക്കണ്ടേ? പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. അയാൾ വിളിച്ചത് എന്നെ കൊണ്ടാന്ന് തോന്നിയാലല്ലേ ഇപ്പം എനിക്ക് വിഷമമുണ്ടാവുണ്ടോ? ഇല്ലേ? ഒരാൾ എന്നെ ഞാനല്ലാത്തൊരു പേര് വിളിച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പം ഞാൻ മനുഷ്യനാന്ന് എനിക്ക് ഉറപ്പാണ്. മനുഷ്യനല്ലാത്തൊരു പേരെന്നെ വിളിച്ചു എന്ന് വിചാരിച്ചോളൂ, എനിക്കെതിനെ വേവലാതിപ്പെടേണ്ട ആവശ്യം? അയാൾ എന്നെയാണോ വിളിച്ചത്? എന്താ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഏ എന്നെ നോക്കിയിട്ട് ഒരാൾ പട്ടിയെന്ന് വിളിക്കുകയാണ്, മുഖത്ത് നോക്കിയിട്ട്. എനിക്ക് എന്തിനാ ദേഷ്യം പിടിക്കണം? ഞാൻ പട്ടിയല്ലാതെ എനിക്ക് ഉറപ്പല്ലേ? അല്ല, നിങ്ങൾക്ക് സംശയമുണ്ടോ ഞാൻ പട്ടിയാണെന്ന്? അല്ലല്ലോ, ഞാൻ രണ്ട് കാലമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾ എന്നെ മുഖത്ത് നോക്കി പട്ടിയെന്ന് വിളിച്ചാൽ എനിക്കെന്താ കുഴപ്പം? അയാൾക്കല്ലേ കാഴ്ചക്കുറവുള്ളത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ലേ? നേരെ മറിച്ച് ഞാനത് എന്നിലേക്ക് എടുക്കും, ഞാനതാണെന്ന് ഞാനാണ് വിചാരിക്കും, എന്നിട്ട് ദേഷ്യം പിടിക്കും. എന്തിനാ ആവശ്യം? ആ സന്തോഷം വിടുക, എന്താ വേണ്ടത്? ഒന്ന് ചിന്തിക്കുക. അപ്പം നമ്മളെപ്പോഴും ഏത് രീതിയിൽ നമ്മളോട് ഇങ്ങോട്ട് പെരുമാറിയാലും നമുക്ക് രൂക്ഷതയില്ലാതെ വ്യവഹരിക്കാൻ കഴിയും, കഴിയണം. രൂക്ഷന്മാരാകുമ്പോൾ നമ്മളാണ് ക്ഷയിക്കുന്നത്. അരൂക്ഷാഹ, സംശയം ചോദിക്കാൻ പറ്റുകയില്ല രൂക്ഷന്മാരോട്. രൂക്ഷ സ്വഭാവികളടുത്ത് സംശയം ചോദിക്കാൻ പറ്റുകയില്ല. ഒരിക്കൽ ഒരു വലിയ അറിയപ്പെടുന്നൊരു വേദാന്തത്തിലെ വലിയ വിദ്വാനായിട്ടൊരാളാണ്, പേരൊന്നും ചോദിക്കരുത്, പറഞ്ഞു തരില്ല, വളരെ വലിയ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പം ഇല്ല കേട്ടോ, മരിച്ചും പോയിട്ടുണ്ട്. അദ്ദേഹം അദ്വൈത ആശ്രമത്തിൽ കൊളത്തൂരിൽ നമ്മൾ ക്ഷണിച്ചങ്ങനെ പ്രഭാഷണത്തിന് വന്നതാണ്. അപ്പം അദ്ദേഹം പ്രസംഗം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കെന്ത് സംശയവും ചോദ്യവും ചോദിക്കാം, എന്ത് ചോദിച്ചാലും ഇവിടെ മറുപടിയുണ്ട്. നിങ്ങൾക്കങ്ങനെ ചോദ്യം ചോദിച്ചെന്നെ ഉത്തരം മുട്ടിക്കാനൊന്നും പറ്റുകയില്ല. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു രസികനായിട്ടൊരാളുണ്ട് നമ്മളെ അവിടെ. അയാൾ സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ ആയിരുന്നു, നല്ല പ്രായമുള്ള മനുഷ്യനാണ്, ബഹുതമാശക്കാരനാണ്. അയാൾ വേഗം ചെന്നു ഒരു സംശയം ചോദിക്കാനുണ്ട്. എന്താ സംശയം? നിങ്ങൾ എന്നാ മരിക്കുക? ഉടനെ പ്രഭാഷകൻ, അഹങ്കാരികൾ എന്താണ് ചോദിക്കേണ്ടത് എന്താണ് ചോദിക്കരുതാത്തതെന്ന് അറിയില്ല, എന്നെപ്പോലുള്ള ആളെ അപമാനിക്കാൻ വേണ്ടി ഇങ്ങനെ ചോദിക്കുകയാണ്. അയാൾ എന്താ കുറച്ച് നേരത്തെ പറഞ്ഞത്? എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ എന്നാ. അപ്പം എന്ത് വേണമെങ്കിൽ ചോദിച്ചാൽ ഇതും ചോദിച്ചൂടാ? ആ നിങ്ങളെന്നാ മരിക്കാന്ന് ചോദിച്ചൂടാ? തെറ്റുണ്ടോ ചോദിച്ചാൽ? എന്താ നിങ്ങളെ അഭിപ്രായം? ഒരു തെറ്റുമില്ല. മറിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാം, അറിയുന്നതാണെങ്കിൽ പറയൂന്ന് പറഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ? നമുക്കെല്ലാം അറിയോ? നമുക്കെല്ലാം ഒന്നും അറിയില്ല. നമ്മൾ നിത്യം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ തന്നെ നമുക്കറിയില്ല, പിന്നെയല്ലേ. അതുകൊണ്ട് നമുക്ക് ആർക്കും രൂക്ഷ സ്വഭാവിയാവാൻ ന്യായമില്ല. രൂക്ഷ സ്വഭാവികളോട് സംശയം ചോദിക്കാനും പോവരുത്. അത് രൂക്ഷനാന്ന് മനസ്സിലാക്കിയാൽ മാറിക്കൊള്ളുക, സംശയം ചോദിക്കരുത്. ബാക്കി എന്തു ആവാം. ധർമ്മകാമാസ്യുഹു, സർവോപരി ധർമ്മകാമന്മാരാകണം. ഒക്കെ നല്ലത് വരട്ടെ, ഒക്കെ നന്നായി വരട്ടെ എന്ന് ചിന്ത ഉള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരടുത്ത് ചോദിക്കാം, നമുക്ക് എന്തും ചോദിക്കാം.
തേ അവർ, യഥാ എപ്രകാരമാണോ, തത്ര വർത്തേരൻ ആ വിഷയത്തിൽ വർത്തിക്കുക, നീയും അപ്രകാരം വർത്തിക്കൂ. അപ്പം അങ്ങനെ ഇങ്ങനെയുള്ള മനു വിദ്വാൻമാർ, എങ്ങനെയുള്ള വിദ്വാൻമാർ? യുക്തന്മാര്, ആ ആയുക്തന്മാര്, അലൂക്ഷന്മാര്, ധർമ്മകാമന്മാര്. അങ്ങനെയുള്ള വിദ്വാൻമാർ എങ്ങനെയാണോ അത്തരമൊരു സാഹചര്യത്തിൽ പ്രവർത്തിക്കുക, അങ്ങനെ നീയും പ്രവർത്തിച്ചോളൂ. അപ്പം അവരത്തരം സാഹചര്യത്തിൽ എങ്ങനെയാ പ്രവർത്തിക്കുക എന്ന് ഞാനെങ്ങനെയാ അറിയുക? ചോദിക്കണം. ആരോടും നമുക്ക് സംശയം ചോദിക്കാലോ. ഗുരുനാഥ, എനിക്ക് ഇങ്ങനെയൊരു ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് അറിവുള്ളവരോട് ചോദിക്കാം. എന്തും ചോദിക്കാം. അവരോട് എന്ത് സംശയം, അറിവുള്ളവരോട് നമുക്ക് എന്തും ചോദിക്കാം. അവരറിയില്ല അവർ പറയും, കൂട്ടാ എനിക്കറിയില്ല, നമുക്ക് വേറൊരാളോട് ചോദിക്കാം എന്നവർ പറയും. അങ്ങനെ സംശയം തീർത്തിട്ടല്ലാതെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. സംശയത്തോടു കൂടി ഒന്നും ചെയ്യാൻ പാടില്ല. ആ അത് വ്യക്തമാണല്ലോ. ജീവിതത്തിൽ ഒരു കർമ്മവും സംശയത്തോടു കൂടി ചെയ്യാൻ പാടില്ല. ഇത് പലപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. കല്യാണത്തിന്, കാതുകുത്തിന്, മരണാനന്തര ക്രിയകൾക്ക്, ഇങ്ങനെയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഉണ്ടാവും. പല വിഷയത്തിലും സംശയം വരും, നമുക്കില്ല, ഉണ്ട്. കാരണം നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ പലരും പല അഭിപ്രായം പറയും. അപ്പോൾ രണ്ടാളൊരു അഭിപ്രായം പറഞ്ഞാൽ കേട്ടാൽ നമുക്ക് തന്നെ സംശയം തോന്നും, അത് ശരിയാണോ അവർ പറഞ്ഞത്? അപ്പം അങ്ങനെ വന്നാൽ നമ്മളെ കൂട്ടുകാരോടോ പ്രിയപ്പെട്ടവരോടോ സംശയം ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ എത്ര പ്രിയപ്പെട്ടവരായാലും നമ്മുടെ കൂട്ടുകാർക്ക് നമ്മളെപ്പോലെയൊക്കെ തന്നെ ചിന്തിക്കാനുള്ള കഴിവേ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പം അവർ നമ്മളെപ്പോലെയൊക്കെ തന്നെ ചിന്തിച്ചിട്ട് മറുപടി പറഞ്ഞു തരും, നമ്മളേറെ അപകടത്തിൽപ്പെടും. അതുപോലെ ബന്ധുക്കളോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ബന്ധുക്കൾ എപ്പോഴും ഞാൻ ചെയ്യണത് എപ്പോഴും നല്ലതല്ലേ? ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനാരാ? ഞാനാ. നിങ്ങൾക്ക് മഹാമോശാട്ടുള്ളോ, ഞാനാണ് ഏറ്റവും നല്ല ആള്. ഇതാ ഓരോരുത്തരും വിചാരിക്കണത്. അപ്പം തെറ്റ് ചെയ്താലും സ്വന്തം ബന്ധുക്കളാവുമ്പോൾ അതിനനുകൂലം നിൽക്കും. നിഷ്പക്ഷമായി പറഞ്ഞു തരാൻ ബന്ധുക്കൾക്ക് കഴിയില്ല. അതുകൊണ്ട് കർമ്മവിഷയത്തിലോ ആചരണ വിഷയത്തിലോ നിനക്ക് സംശയം വന്നാൽ കൂട്ടുകാരോടോ ബന്ധുക്കളോടോ അല്ല ചോദിക്കേണ്ടത്, അവരോട് ചോദിക്കരുത്. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. ഇതെല്ലാവർക്കും സമൂഹ ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയണം. ആരോടാ ചോദിക്കണ്ടേ?
യുക്തന്മാരും ആയുക്തന്മാരും അലൂക്ഷന്മാരും ധർമ്മകാമന്മാരുമായ ബ്രാഹ്മണരോട് പോയി ചോദിക്കണം. അങ്ങനെയുള്ളത് ചോദിക്കുക, ഇങ്ങനെ സംഭവം എൻ്റെ ജീവിതത്തിലുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറഞ്ഞു തരും, അതുപോലെ ചെയ്യാം. ഇതാണ് ഗുരുനാഥൻ പറയുന്നത്. ഇനി ഒരു വിഷയത്തിൽ കൂടി ഇതുപോലെ ഒരു സവിശേഷ ഉപദേശമുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓ, നമ്മൾ തുടങ്ങാനായി.